നവംബർ പതിമൂന്ന് വിശുദ്ധ ഫ്രാൻസിസ് സേവ്യർ കാബ്രീനി. ആയിരത്തി എണ്ണൂറ്റി അൻപത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് വരെ കാലഘട്ടം. ഓസ്ട്രിയൻ ചക്രവർത്തിയുടെ പ്രവിശ്യയുടെ ഭാഗമായ ലോഡിയിലെ സെയിൻറ്റ് ആഞ്ചലോ ലോഡിജിയാനോയിൽ കർഷകരായ അഗസ്റ്റീനോ കാബ്രീനിയുടെയും സ്റ്റെല്ല ഓൾഡിനിയുടെയും പതിമൂന്ന് മക്കളിൽ ഒരാളായാണ് മരിയ ഫ്രാൻസിസ്ക കാബ്രീനി ജൂലൈ പതിനഞ്ച് ആയിരത്തി എണ്ണൂറ്റി അൻപതിൽ ജനിക്കുന്നത്. അവരുടെ നാല് കുഞ്ഞുങ്ങളൊഴികെ ബാക്കി എല്ലാവരും യൗവന കാലഘട്ടത്തിൽ എത്തും മുമ്പേ മരണമടഞ്ഞു. മരിയ ഫ്രാൻസിസ്ക കാബ്രീനി എന്ന പേരിൽ ജനിച്ച ഫ്രാൻസിസ് സേവ്യർ കാബ്രീനി പാർശ്വവൽക്കരിക്കപ്പെട്ടവർക്കും ദരിദ്രർക്കും വേണ്ടി ജീവിതം സമർപ്പിച്ച ശ്രദ്ധേയായ ഒരു കന്യകാസ്ത്രീയായിരുന്നു. യുണൈറ്റഡ് സ്റ്റേറ്റ്സിലെ ഇറ്റാലിയൻ കുടിയേറ്റക്കാരുമായുള്ള അശ്രാന്തമായുള്ള പ്രവർത്തനത്തിനും കത്തോലിക്കാ സഭയിൽ അവളുടെ ആഴത്തിലുള്ള സ്വാധീനത്തിനും അവർ പ്രശസ്തയാണ്. നന്നേ ബാല്യത്തിലെ കാബ്രീനി ആഴമായ ആത്മീയ ചായ്വും മറ്റുള്ളവരെ സഹായിക്കുവാനുള്ള ആഗ്രഹവും ജീവിതം കൊണ്ട് പ്രകടമാക്കി. അവൾ യേശുവിൻ്റെ തിരുഹൃദയത്തിൻ്റെ പുത്രിമാരുടെ സഭയിൽ സന്യാസിനിയായി ചേർന്നു. പക്ഷേ അവരുടെ കഠിനമായ ജീവിതശൈലി കാരണം അവൾ വളരെ ദുർബലയായി കാണപ്പെട്ടു. തളരാതെ അവൾ നിലനിൽക്കുകയും ആയിരത്തി എണ്ണൂറ്റി എൺപതിൽ Missionary Sisters of the Sacred Heart of Jesus എന്ന സ്വന്തം സഭ സ്ഥാപിക്കുകയും ചെയ്തു. ആയിരത്തി എണ്ണൂറ്റി എൺപത്തിയേഴിൽ ലിയോ പതിമൂന്നാമൻ മാർപ്പാപ്പ അമേരിക്കയിൽ വർദ്ധിച്ചു വരുന്ന ഇറ്റാലിയൻ കുടിയേറ്റക്കാരെ സഹായിക്കുവാൻ അമേരിക്കയിലേക്ക് തൻ്റെ അജപാലന ദൗത്യം നിർവഹിക്കുവാൻ സഹായിക്കുന്നതിനു വേണ്ടി സിസ്റ്റർ കാബ്രീനിയോട് ആവശ്യപ്പെട്ടു. വിശ്വാസത്തോടും ധൈര്യത്തോടും കൂടി അവൾ ഈ ദൗത്യം ഏറ്റെടുത്തു. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒൻപതിൽ ന്യൂയോർക്ക് നഗരത്തിലെത്തി. യുണൈറ്റഡ് സ്റ്റേറ്റ്സിൽ കാബ്രീനിയുടെ അശ്രാന്ത പരിശ്രമം നിരവധി സഭാസ്ഥാപനങ്ങൾ സ്ഥാപിക്കുന്നതിലേക്ക് നയിച്ചു. കുടിയേറ്റക്കാരായ കുട്ടികളെ പഠിപ്പിക്കുവാൻ സ്കൂളുകളും കുടുംബങ്ങളില്ലാത്തവരെ പരിപാലിക്കുന്നതിനായി അനാഥാലയങ്ങളും അവർ സ്ഥാപിച്ചു. ന്യൂയോർക്ക് സിറ്റിയിലെ പ്രശസ്തമായ കൊളംബസ് ഹോസ്പിറ്റൽ ഉൾപ്പെടെ രോഗികൾക്കും പരിക്കേറ്റവർക്കും ആരോഗ്യ സംരക്ഷണം നൽകുന്നതിനായി കാബ്രീനി ആശുപത്രികൾ സ്ഥാപിച്ചു. പാവപ്പെട്ടവരുടെയും പാർശ്വവൽക്കരിക്കപ്പെട്ടവരുടെയും ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനായി അവർ വിവിധ സാമൂഹിക സേവനങ്ങൾ ആരംഭിച്ചു. തയ്യൽ ക്ലാസ്സുകളിലൂടെ അവർ എളിയവരുടെ ജീവിത നിലവാരം ഉയർത്തുവാനായ പരിശീലനം നൽകുകയും അഞ്ച് വർഷങ്ങൾക്ക് ശേഷം വാണിജ്യപരമായ ആവശ്യങ്ങളിലേക്ക് അവരുടെ ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കുവാനും സഹായിച്ചു. പഠന നിലവാരം ഉയർത്തുകയും അമ്പതിലധികം ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ സ്ഥാപിക്കുകയും ചെയ്തു.
കാബ്രീനിയുടെ അസാധാരണമായ ജീവിതവും അവളുടെ ദൗത്യത്തോടുള്ള അചഞ്ചലമായ അർപ്പണബോധവും അവർക്ക് സഭയിലും സർക്കാരിലും ജനങ്ങൾക്കിടയിലും അംഗീകാരവും ബഹുമാനവും നേടിക്കൊടുത്തു. ആറുപേരോടൊപ്പം അമേരിക്കയിലെത്തിയ സിസ്റ്റർ കാബ്രീനി അറുപത്തിയേഴാം വയസ്സിൽ ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് ഡിസംബർ ഇരുപത്തിരണ്ടിന് നിത്യസമ്മാനത്തിനായി വിളിക്കപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ കത്തോലിക്ക സഭ വിശുദ്ധയായി പ്രഖ്യാപിക്കുന്ന ആദ്യത്തെ യു എസ് വനിതയാണ് വിശുദ്ധ ഫ്രാൻസിസ്ക. അവൾ കുടിയേറ്റക്കാരുടെ രക്ഷാധികാരി കൂടിയാണ്. മരണദിനം ഡിസംബറിൽ ആണെങ്കിലും അമേരിക്കക്കാർ ഓർമ്മദിനമായി ആചരിക്കുന്നത് വാഴ്ത്തപ്പെട്ടവളായി പ്രഖ്യാപിക്കപ്പെട്ട നവംബർ പതിമൂന്നിനാണ്. വചനം ഹെബ്രായർക്കെഴുതിയ ലേഖനം അഞ്ചാം അധ്യായം ഏഴാം വാക്യം. തൻ്റെ ഐഹിക ജീവിതകാലത്ത് ക്രിസ്തു മരണത്തിൽ നിന്ന് തന്നെ രക്ഷിക്കാൻ കഴിവുള്ളവന് കണ്ണീരോടും വലിയ വിലാപത്തോടും കൂടെ പ്രാർത്ഥനകളും യാചനകളും സമർപ്പിച്ചു. അവൻ്റെ ദൈവഭയം മൂലം അവൻ്റെ പ്രാർത്ഥന കേട്ടു. വിചിന്തനം. മരിയ ഫ്രാൻസിസ്ക കാബ്രീനിയുടെ ബാല്യകാലത്ത് ദൈവത്തിലുള്ള അവളുടെ ആഴമായ വിശ്വാസവും പ്രാർത്ഥനാ ജീവിതവും കണ്ടെത്തി കന്യകാ സ്ത്രീ മഠത്തിലേക്ക് അവളെ നയിച്ചത് അവളുടെ അമ്മയുടെ ആങ്ങള ഫാദർ ഡോൺ ലൂയിജി ഓൾഡിനിയാണ്. മദർ കബ്രീനിയുടെ ജീവിതം നിസ്വാർത്ഥ സേവനവും അചഞ്ചലമായ വിശ്വാസവും അക്ഷീണമായ അധ്വാനശീലവും കൊണ്ട് വിശ്വാസത്തിൻ്റെയും അനുകമ്പയുടെയും സ്ഥിരോത്സാഹത്തിൻ്റെയും ശക്തിയുടെയും സാക്ഷ്യമായി മാറി. സേവനം ആവശ്യമുള്ളവർക്ക് പ്രതീക്ഷയുടെ വെളിച്ചമായി അവർ നിലകൊള്ളുന്നു. ഒരു വ്യക്തിക്ക് മറ്റുള്ളവരുടെ ജീവിതത്തിൽ കാര്യമായ മാറ്റമുണ്ടാക്കാൻ കഴിയുമെന്ന് വിശുദ്ധയുടെ ജീവിതകഥ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. വിശുദ്ധയുടെ ശാശ്വതമായ പൈതൃകം മറ്റുള്ളവരെ സേവിക്കാനും ലോകത്തിൽ നല്ല സ്വാധീനം ചെലുത്തുവാനും നാം ഉൾപ്പെടെ എണ്ണമറ്റ വ്യക്തികളെ പ്രചോദിപ്പിക്കട്ടെ.